നമസ്കാരം. കേരളം കണ്ടതിൽ വെച്ചൊരു വലിയ സമരമാകാൻ പോവുകയാണ് ആശാവർക്കർമാരുടെ സമരം. ഏകദേശം നൂറ് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഫെബ്രുവരി പത്തിനാണ് സമരം ആരംഭിക്കുന്നത്. ഫെബ്രുവരി പത്തിന് ആരംഭിച്ച സമരം ഏകദേശം നൂറ് ദിനങ്ങളിലേക്ക് എത്തുകയാണ്. ഇപ്പം അവർ പുതുതായിട്ട് പദ്ധതി ഇട്ടിരിക്കുന്നത് നേരെ നിലമ്പൂരിലേക്ക് വെച്ച് പിടിക്കാനാണ്. അതായത് ഞങ്ങൾ അതായത് ആശാ സമരത്തെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന മുദ്രാവാക്യം. ആശാ സമരത്തെ അപമാനിച്ചവർക്ക് വോട്ടില്ല. ഇതാണ് നിലമ്പൂരിൽ ആശാവർക്കർമാർ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ആശാസമരത്തെ ആരപമാനിച്ചു? നമുക്കറിയാം, രണ്ടായിരത്തി അഞ്ചിൽ U A P U P A സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ശരിക്കും ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടാകുന്നത്, ആശാവർക്കർമാരെന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ടാകുന്നത്. അങ്ങനെ ഏകദേശം എഴുപതിലധികം വിഭാഗങ്ങളിലായി ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ ആശാവർക്കർമാരെന്നുള്ള ഒറ്റ പേരിൽ. അവരെ വോളണ്ടിയർമാരെന്നാണ് വിശേഷിപ്പിച്ചു. അതായത് സന്നദ്ധ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്കാണ് ഇവരെ വിശേഷിപ്പിച്ചു പോരുന്നത്. ആ ലെവലിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. അതായത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഏകദേശം എഴുപതിലധികം ഇനമാണ് ഇവരുടെ തൊഴിലെന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ച് മുതൽ ഉള്ള കാലഘട്ടം നമുക്ക് നോക്കാം. അതിനുശേഷം ഒന്നാം യു പി എ സർക്കാർ, രണ്ടാം യു പി എ സർക്കാർ വരുന്നു. പിന്നീട് നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് മൂന്ന് കേന്ദ്ര സർക്കാരും വരുന്നു. എന്നാൽ ഈ ആശാ വർക്കർമാരെ നിയമിക്കുന്ന സംസ്ഥാന സർക്കാരാണോ എന്ന് ചോദിച്ചാൽ അല്ല തന്നെ. ഇവരുടെ ഇൻസെന്റീവ് എന്ന് പറയുന്നതിനെ ആരാണ് നിർവചിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കേന്ദ്രത്തിന്റെ ഭാഗമാണ്. ആരാണ് അത് ചെയ്യേണ്ടത്? മൂവായിരം രൂപയായിട്ട് ഉയർത്തി. അത് പിന്നീട് എത്ര വർഷങ്ങൾക്ക് ശേഷം ഇവിടെ സി ഐ ടി അടക്കമുള്ള ഇവിടുത്തെ സംഘടനകളെല്ലാം, തൊഴിലാളി സംഘടനകളെല്ലാം കൂടി നടത്തിയ റാലി സമരം, അതിനെ തുടർന്നിട്ടാണ് ഒടുവിൽ ഗത്യന്തരമില്ലാതെ മൂവായിരം എന്ന് പറയുന്നിടത്ത് കൊണ്ടെത്തിച്ചത്. രണ്ടായിരം ആക്കി, പിന്നീട് മൂവായിരം, ഒരു നൂറ് രൂപ കൂടെ അഡീഷണൽ എന്നുള്ള നിലയിൽ കൊടുത്തു. അതെല്ലാം പല വ്യവസ്ഥകൾക്കും നിബന്ധനകൾക്കും അടിസ്ഥാനപ്പെടുത്തിയാണ് ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നത്. ആ മൂവായിരം രൂപയിൽ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ കേന്ദ്ര സർക്കാരാണ് ഗ്രാന്റായി നൽകേണ്ടത്. ബാക്കി വരുന്ന ആയിരത്തി നാനൂറ് രൂപ സംസ്ഥാന സർക്കാരും വഹിക്കണം. ഇതായിരുന്നു അതിൻ്റെ ഒരു രീതി. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശാവർക്കർമാരാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടാകെ. നമ്മൾ ആ സമരപ്പന്തലിലേക്കൊന്ന് പോകണം. ഇതിലെ എത്ര ശതമാനം, ഒരു അൻപത് ശതമാനം ആശാവർക്കർമാരെ നമുക്ക് ആ സമരപ്പന്തലിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ല. അമ്പത് ശതമാനം പോയിട്ട് ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ പോലും ആ സമരപ്പന്തലിൽ ഇല്ല. മുന്നൂറോ നാനൂറോ ആൾക്കാർ മാത്രമാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്.
എന്തുകൊണ്ട് ഇങ്ങനെ പങ്കെടുക്കുന്നു എന്ന് ചോദിച്ചാൽ അവർ ഉയർത്തിയ ഒരു കാര്യമാണ് അതിനകത്തിലെ പ്രധാനപ്പെട്ട, അവർ ഉയർത്തിയ എല്ലാവരും പറഞ്ഞ ഒരു കാര്യം, അതായത് തെരഞ്ഞെടുപ്പ് വരെ ഞങ്ങൾ സമരം തുടരും എന്നാണ് പറഞ്ഞത്. അതായത് ഏത് തെരഞ്ഞെടുപ്പ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ ഞങ്ങൾ സമരം ചെയ്യുന്നത് തുടരും. ഒരു സമരത്തിലിരിക്കുമ്പോ ഏതൊരു രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും ഏതൊരു സംഘടനയാണെങ്കിലും സമരത്തിലിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് വരെയാണോ സമരം ചെയ്യുന്നത്? അല്ല, അവര് തങ്ങൾക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കും വരെ സമരം ചെയ്യും എന്ന് പറയുന്നതല്ലേ അതിന്റെ ഒരു രീതി. എന്നാൽ ആശാവർക്കർമാരുടെ ഇപ്പോഴത്തെ നിലപാട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് വരെ സമരം ചെയ്യും, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ ഞങ്ങൾ സമരം ചെയ്യും എന്ന് പറയുന്നു. എന്താണ് അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ സമരം എന്തിനു വേണ്ടി ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ ഒന്നാണ്. ആശാവർക്കർമാരാണോ? അല്ല, എസ് യു സി ഐ എന്ന് പറയുന്ന സംഘടന, സൂസി എന്ന് വിളിക്കുന്ന ഒരു സംഘടനയാണ് അവിടെ സമരം ചെയ്യുന്നത്. അല്ലാതെ I N T U C പോലും അതിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുകയായിരുന്നു. എന്നാൽ ഇതിനെ ഏറ്റെടുക്കുന്നത് ഇവിടുത്തെ ബി ജെ പിയും അതോടൊപ്പം തന്നെ യു ഡി എഫുമാണ് എന്ന് നമുക്ക് കാണാം. ഇവർക്കാണിപ്പോ ഈ സമരം കൊണ്ട് ആ ഗുണം ഉണ്ടാക്കേണ്ടത്. അവർക്ക് എങ്ങനെയെങ്കിലും ഈ സമരത്തിൽ നേട്ടമുണ്ടാക്കണം. ഇതിന്റെ മിനി എന്ന് പറയുന്ന ആളിപ്പോ നിലമ്പൂരേക്ക് യാത്ര ചെയ്യാൻ പോവാണ്. നിലമ്പൂരിൽ സമരപരിപാടി നിലമ്പൂരിൽ കൊണ്ടുവയ്ക്കാൻ പോവാണ്. നിലമ്പൂരിലേക്ക് കൊണ്ടുപോകുന്നു. എന്തിനു കൊണ്ടുപോകുന്നു? നമുക്കറിയാം, എസ് യു സി ഐയുടെ നേതാവായ മിനി എന്ന് പറയുന്ന ഈ നേതാവ് തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടെന്നേ എസ് യു സി ഐ സ്ഥാനാർത്ഥിയായിട്ട്. അതിൽ അവരുടെ ഒരു നേതാവ് തന്നെ പിന്നീട് പറയുകയുണ്ടായി, ഞങ്ങൾ ഈ സമരം നടത്തുന്നത് ആശമാർക്ക് ഗുണം കിട്ടാൻ വേണ്ടിയല്ലേ, ഞങ്ങളുടെ സംഘടനയെ വളർത്താൻ വേണ്ടിയിട്ടാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞതാ. ഒരു നേതാവ് പറയുകയും ചെയ്തതാണ് അങ്ങനെ. ഇത് ആശമാർക്ക് ഗുണം കിട്ടാനല്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വീണ ജോർജ് ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്താ? ഗ്രാന്റുകളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്ന് പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് ഈ ആശാ ആശമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അറുന്നൂറ് കോടി രൂപയോളം സംസ്ഥാനത്തിന് കിട്ടാനുണ്ട്. ആ കിട്ടാനുള്ള സാഹചര്യത്തിലാണ് അവിടേക്ക് സുരേഷ് ഗോപി കയറി ചെല്ലുന്നത്. അവിടെ വന്ന് മണിമുറ്റത്ത് ആവണിപ്പന്തൽ കളിച്ചത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ആ ആശാവർക്കർമാർ അവിടെ നിന്ന് പാട്ട് പാടുകയും സുരേഷ് ഗോപി അവിടെ ചുവട് വയ്ക്കുകയും ചെയ്ത് ഇങ്ങനെ കൈയൊക്കെ എടുത്തിട്ട്. ഇതൊക്കെ സമരപ്പന്തലിൽ നടന്ന ഈ നാടകങ്ങളാണ്. അതാലോചിച്ച് നോക്കൂ, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ളത്. അവരാ നേരത്തെ ഇവിടുന്ന് സർക്കാർ, സംസ്ഥാന സർക്കാർ പല തവണ വീണ ജോർജ് പോയിട്ട് പോലും കേന്ദ്ര ആരോഗ്യമന്ത്രി കാണാൻ തയ്യാറായിട്ടില്ല. എന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കുറെ കണക്കുകൾ അവിടെ പറഞ്ഞു. കേരളത്തിൽ ഇന്ന് ഒരു ആശാ വർക്കർ മേടിക്കുന്ന പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ആശാ വർക്കർ മേടിക്കുന്നത്. അത് ഓരോ പിന്നെ തൊഴിൽ മേഖലയ്ക്ക് അനുസരിച്ചും അതിനകത്ത് വ്യത്യാസം ഉണ്ടാവും. പതിനായിരം മുതൽ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഇന്നൊരു ആശാ വർക്കർ വാങ്ങുന്നുണ്ട്.
അതായത് വെറും പിന്നെ മൂവായിരം രൂപ എന്നുള്ള കണക്കിൽ നിന്നും സർക്കാരിന്റെയും കേന്ദ്രത്തിന്റെയും കണക്കുകൾ പ്രകാരം വെറും മൂവായിരം രൂപ എന്നുള്ളതിൽ നിന്നുകൊണ്ട് ബാക്കിയുള്ള തുകയെല്ലാം കൊടുക്കുന്ന സംസ്ഥാന സർക്കാരാണ്. പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഏകദേശം പല ഘട്ടങ്ങളിലായിട്ട് ഏഴായിരം മുതൽ പതിനായിരം രൂപ വരെ ഇവിടുന്ന് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നുണ്ട് ആശമാർക്കായി. അതോടൊപ്പം തന്നെ ഇവരെ സന്നദ്ധ സേവകർ എന്ന ഗണത്തിൽ നിന്ന് മാറ്റി വേതനമുള്ള ജോലിക്കാരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം അത് പാടാണ്. കാരണം എന്താണ്? ഇവരെ നിലവിൽ ഇവരെ സേവന വേതന വ്യവസ്ഥയനുസരിച്ച് ഇവിടെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് മിനിമം കൂലി കൊടുക്കേണ്ടി വരും ആശമാർക്ക്. അവർ ചെയ്യുന്ന ഭയങ്കരമായ ജോലിയാണ് ഇത്. കൂടുതൽ കൊടുക്കണം, ഇവർക്ക് കൊടുക്കുന്ന ഈ ഇത് പോരാ, ഇനിയും കൂടുതൽ കൊടുക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. ആശ എന്നാൽ ഇത് എന്തുകൊണ്ടാണ് ഒരു വലിയ വിഭാഗം വരുന്ന ആശാവർക്കർമാർ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്? അവർക്ക് ജോലി ചെയ്യണം, അവർക്ക് കാശ് കിട്ടുന്നുണ്ടെന്നേ. അപ്പൊ അവർക്ക് രാഷ്ട്രീയമില്ലെന്നേ. അവർക്ക് അവർ സന്നദ്ധ പ്രവർത്തകരാണ്, അവർക്ക് രാഷ്ട്രീയമില്ല. അവര് പല ഘട്ടത്തിലും പല ആവശ്യം, ഇൻസെന്റീവ് ഉയർത്തണമെന്ന് ഒരു ഒരു ഘട്ടത്തിൽ ഓണറേറിയം ഉയർത്തണമെന്ന് അവർ പറയുന്നു. ഒരു അതിനുശേഷം പറയുന്നു ഓണറേറിയം പോരാ, ഞങ്ങൾക്ക് വിരമിക്കുന്ന സമയത്ത് അഞ്ചു ലക്ഷം രൂപ ഞങ്ങൾക്ക് നൽകണം എന്നാവശ്യപ്പെടുന്നു. ഒരു സന്നദ്ധ പ്രവർത്തകയായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെയാണ് അഞ്ചു ലക്ഷം രൂപ കൊടുക്കേണ്ടി വരിക? അപ്പൊ ഈ കാര്യങ്ങൾ വിരമിക്കുന്ന സമയത്ത് കൊടുക്കേണ്ടി വരണം എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ നാൾക്ക് നാൾ ഓരോ ആവശ്യങ്ങളിൽ ഓരോ രീതിയിൽ അവരുടേതായ ഡിമാൻഡുകൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. എന്നിട്ടാണ് ഇപ്പൊ പറയുന്നത് ആശാവർക്കർമാരെ വഞ്ചിച്ച അപമാനിച്ച സർക്കാരിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് ഇല്ല വോട്ട് എന്നുള്ള നിലയിൽ പ്രചരണത്തിന് ഇറങ്ങുന്നത്. എന്നാൽ നമുക്കറിയാം, വലതുപക്ഷ മാധ്യമങ്ങൾ വർഗീയ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമടക്കം ഇതിനെ ബൂസ്റ്റപ്പ് ചെയ്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഈ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച്. സുരേഷ് ഗോപിയുടെ എന്താ ഒരക്ഷരം പോലും ചോദിക്കാൻ കഴിയാതെ പോയത് ഈ ആശാവർക്കർമാർക്ക്? ഇത്രയും അറിവും കാര്യങ്ങൾക്കും ഉള്ളതല്ലേ? ഏതാണ്ട് പതിനാറായി ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് വോട്ടുകൾ നേടിയ മിനി എന്ന് പറയുന്ന നേതാവിന് എന്തുകൊണ്ടാണ് ചോദിക്കാൻ കഴിയാതെ പോയത്? സുരേഷ് ഗോപി വന്നു കയറിയെങ്കിൽ സുരേഷ് ഗോപിയുടെ കണിശമായ ഭാഷ ചോദിക്കണമായിരുന്നു, എവിടെ ഞങ്ങളുടെ ഓണറേറിയം? ഞങ്ങളെ എന്തുകൊണ്ട് സേവന വേതനയിൽ വേതന വ്യവസ്ഥയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ തൊഴിലാളികളാക്കുന്നില്ല എന്ന് ചോദിക്കാനുള്ള തന്റെ ഇടം എന്താ ഇല്ലാതായി പോയേ? ബി ജെ പിക്കാരനല്ലേ, കേന്ദ്ര സർക്കാരിന്റെ ആളല്ലേ? അത് അതായിരുന്നില്ലേ ചോദിക്കേണ്ടിയിരുന്നത്? അതിന് പകരം മണിമുറ്റത്താവൽ ആവണിപ്പന്തൽ പാട്ടും പാടി ഡാൻസ് ചെയ്തിട്ട് അവരെ പറ്റിച്ചിട്ടങ്ങ് പോയല്ലോ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയോട് ചോദിക്കേണ്ട ചോദ്യമല്ലായിരുന്നോ? അതും ചോദിച്ചില്ല. നമ്മള് രണ്ടായിരത്തി അഞ്ചില് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒരു കുറഞ്ഞ തുകയായിരുന്നേ. രണ്ടായിരത്തി ഒമ്പതിൽ മാത്രമാണ് അവർക്ക് ആയിരം രൂപ എന്ന നിലയിലേക്ക് ഇൻസെന്റീവ് കൂട്ടിയത്.
അതിനുശേഷം വേറൊരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കണം. ഏകദേശം പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒന്ന് കണക്കെടുത്ത് നോക്കുക, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഇവർ സമരം ചെയ്ത് ഓർമ്മയില്ലേ ഇവിടുത്തെ ആശാവർക്കർമാര്? എന്തേ വി ഡി സതീശനും കൂട്ടരും അതൊക്കെ അങ്ങ് മറന്നു പോകുന്നേ? ഇപ്പം ആശാവർക്കർമാരെ എടുത്ത് തോളത്തെറ്റിക്കൊണ്ട് നടക്കുന്ന ഈ പറയുന്ന പ്രതിപക്ഷത്തിരിക്കുന്നവർ എന്തുകൊണ്ടാണ് ഇത് കാണാതെ പോകുന്നത്? പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വി എസ് ശിവകുമാറാണെന്ന് നമുക്കറിയാം. ഒരു പ്രയോജനമില്ലാതെ പോയ ഒരു വകുപ്പും ആ ഒരു മന്ത്രിയുമായിരുന്നു. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം രണ്ടായിരത്തി ആ പറയുന്ന കാലഘട്ടത്തിൽ നമ്മുടെ കേരളം ഭരിച്ചിരുന്ന മന്ത്രിമാരെല്ലാം വെറും ഒരു കാശിന് കൊള്ളാത്തവരായിരുന്നു. ഇവിടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഓണപ്പരീക്ഷയായിട്ട് പുസ്തകം കൊടുത്തില്ലെന്നേ. അതിന് പറഞ്ഞ എന്താണ്? അതിന് പറഞ്ഞ ഓണപ്പരീക്ഷ ഞങ്ങളുടെ കുഴപ്പമാണോ എന്ന് ചോദിച്ച ഒരു വിദ്യാഭ്യാസ മന്ത്രി നമുക്കറിയാം, ഞങ്ങളുടെ കുഴപ്പം കൊണ്ടാണോ ഓണപ്പരീക്ഷ നേരത്തെ വന്നു എന്ന്. എങ്ങനെയുണ്ട് ആ മന്ത്രി? അങ്ങനെയുള്ളവർ ഭരിച്ച നാടാണ് നമ്മുടെ കേരളം. നമ്മൾ ആലോചിച്ച് നോക്കണം. ഇന്ന് അങ്ങനെയാണോ? ഇന്ന് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് പുസ്തകം കിട്ടിയില്ലെന്നോ അല്ലെങ്കിൽ ഓണപ്പരീക്ഷ നേരത്തെ വന്നെന്നോ ക്രിസ്മസ് പരീക്ഷ നേരത്തെ വന്നെന്നോ ഏതെങ്കിലും ഒരു മന്ത്രി പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഒരു ഭക്ഷ്യവകുപ്പ് മന്ത്രിക്ക് ഇപ്പോ നിലവിൽ ഈ ഏകദേശം ഒരു ഒമ്പത് വർഷം ആവുന്നു, പത്ത് വർഷം ആവുന്നില്ലേ? ഈ പറയുന്ന ഒരു ഒൻപത് വർഷക്കാലത്തിനിടയിൽ ഏതെങ്കിലും ഒരു പിന്നെ വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് സ്കൂളിൽ വിതരണം ചെയ്ത അരിക്കകത്ത് ചത്ത എലി കടന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരുന്നുകൊണ്ട് കഞ്ഞി കുടിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ? കുട്ടികളുടെ മനസ്സിലുണ്ടായ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റിക്കൊടുക്കാൻ വേണ്ടി ഞാൻ പോയി അവർക്കൊപ്പം ഇരുന്ന് കഞ്ഞി കുടിക്കുമെന്ന് പറയേണ്ട ഗതികേട് ഏതെങ്കിലും ഒരു ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഉണ്ടായിട്ടില്ല. അപ്പൊ എന്ന് വെച്ചാൽ ഇതിന്റെ കാര്യങ്ങളെല്ലാം വളരെ ഇതായിട്ട് നടക്കുന്നു. അന്ന് വി എസ് ശിവകുമാറിനെടുക്ക സമരം ചെയ്ത സമയത്ത് വി എസ് ശിവകുമാർ സമരം ഒതുക്കാൻ വേണ്ടി പറഞ്ഞെന്താ, ഞാൻ നൂറ് രൂപ വെച്ചല്ല കൂട്ടുന്നു എന്ന് പറഞ്ഞു. കൂട്ടിയോ? ഇല്ല, കൂട്ടിയിട്ടില്ല. അങ്ങനെ അങ്ങനെ ആശാവർക്കർമാരെ പറ്റിച്ച ചരിത്രമാണ് കോൺഗ്രസിന് അവകാശപ്പെടാനുള്ളത്. ആ കോൺഗ്രസ് ആണ് ഇന്നിപ്പോ ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ ഞങ്ങൾ അങ്ങ് തേനും പാലും ഒഴുക്കിയേക്കാം എന്നുള്ള മോഹനസുന്ദര വാഗ്ദാനമായിട്ട് വരുന്നത്. ആ തന്റെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരെന്തിനാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിലേക്ക് പോകേണ്ട ആവശ്യം, ആ മണ്ഡലത്തിലേക്ക് പോകേണ്ട ആവശ്യം എന്താണ്? നിങ്ങളുടെ ആവശ്യം അവിടെ അല്ലല്ലോ. നിങ്ങളുടെ ആവശ്യം നിർവഹിക്കേണ്ട മന്ത്രിമാരിരിക്കുന്ന സെക്രട്ടേറിയറ്റിന്റെ പടിക്കലാണ്. പിന്നെന്തിനാണ് മിനി അടക്കമുള്ള നേതാക്കന്മാർ ഈ പറയുന്ന നിലമ്പൂരേക്ക് യാത്ര നടത്തുന്നത്? ആരെ തോൽപ്പിക്കാനാണ്? ഇപ്പൊ ഞാൻ ഇപ്പൊ സിമ്പിളായിട്ട് ചോദിച്ചാൽ സ്വരാജ് അങ്ങ് തോറ്റെന്ന് തന്നെ വിചാരിക്കുക നിലമ്പൂരിൽ. ഈ പറയുന്ന ആര്യാട ഷൗക്കത്തിനെ കൊണ്ട് പറ്റുമോ നിങ്ങളുടെ ഓണറേറിയം അങ്ങ് ഡൽഹി പോയിട്ട് കേന്ദ്രമന്ത്രിയെ കണ്ട് സാധിച്ചെടുത്തുകൊണ്ട് വരാൻ?
ഓണറേറിയം വർധനവ് വരുത്താൻ വേണ്ടി ഇവിടുന്ന് ഡൽഹിക്ക് പോയി ഈ ആര്യാടൻ ഷൗക്കത്ത് അവിടെ ചെന്ന് മേടിച്ചുകൊണ്ട് വരുമോ? ഇവിടെ സ്വന്തമായി ഭരണം കയ്യിലിരുന്ന സമയത്ത് പോലും ആശാവർക്കർമാർക്ക് പട്ടിട വില കൊടുത്തിട്ടുള്ളവരാണ് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് സർക്കാർ എന്ന് പറഞ്ഞാൽ. എന്നിട്ടാണ് ഇപ്പോ ഇത് ഇതിന്റെ പിന്നിൽ നടക്കുന്നത് ഇടതുപക്ഷത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വേണ്ടിയുള്ള ശ്രമം മാത്രമാണ്. ഞാൻ നേരത്തെ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. ഒരു സമരം നടക്കുമ്പോൾ ഞങ്ങൾ വിജയം വരെയും സമരം ചെയ്യുമെന്നാണ് ഇതുവരെ കേട്ടിട്ടുള്ള മുദ്രാവാക്യങ്ങളെല്ലാം. ഒരിടത്ത് ഒരു മുദ്രാവാക്യത്തിനകത്തും പറഞ്ഞിട്ടില്ല ഞങ്ങൾ തെരഞ്ഞെടുപ്പ് വരെ സമരം ചെയ്യും എന്നൊരു മുദ്രാവാക്യവും എങ്ങും ഉയർന്നു കേട്ടിട്ടില്ല. നാളിത്രയായി. പക്ഷേ ഈ പറയുന്ന എസ് യു സി ഐയുടെ സമരപ്പന്തലിൽ നിന്ന്, അങ്ങനെ തന്നെ പറയുന്നതാവും ശരി, എസ് യു സി ഐയുടെ സമരപ്പന്തലിൽ നിന്ന് കേട്ടിരുന്നു ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ സമരം ചെയ്യും എന്ന് പറയുന്നൊരവസ്ഥ. അപ്പൊ ലക്ഷ്യം എന്താണ്? അവർക്ക് ഓണറേറിയം ലഭിക്കുക എന്നുള്ളതാണോ? അവർ ഉയർത്തുന്ന ആവശ്യങ്ങളാണോ അവർ പ്രാധാന്യം കൊടുക്കുന്നത്? അല്ല, അവർ തെരഞ്ഞെടുപ്പാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് അവർ മുന്നിൽ കാണുന്നത്. അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പ് അല്ലെ പൊതു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നൊരു ഒരു മാർജിനിലേക്ക് അവർ മാറും. അത്ര കാലം ഞങ്ങൾ സമരം ചെയ്യും എന്ന് പറഞ്ഞ് എത്തി എത്തുന്ന ഒരു ലെവലിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് ഇവിടുത്തെ ആശാവർക്കർമാർക്ക് ഏകദേശം പതിമൂവായിരം രൂപയോളം ഇവിടെ കിട്ടുന്നുണ്ട്. പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ അവർക്ക് ഈ പറയുന്ന ഓണറേറിയമായിട്ട് അവർക്ക് വേതനം എന്നുള്ള നിലയിൽ അവരുടെ കയ്യിലേക്ക് എത്തുന്നുണ്ട്. ഇതിന്റെ തൊട്ട് പുറകിലുള്ള മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര കൊടുക്കുന്ന വെറും ആറായിരം രൂപയാണ് അവർക്ക് അവിടുത്തെ ഒരു ആശാവർക്കർക്ക് ലഭിക്കുന്ന തുക. ഏറ്റവും കുറഞ്ഞ തുക കൊടുക്കുന്നത് ഇവിടെ അങ്ങ് ഉത്തർപ്രദേശിൽ നിന്നാണ്. ഉത്തർപ്രദേശ് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് അവർക്ക് കൊടുക്കുന്നത്, വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ഇവരെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് സി ഐ ടി യു എന്ന് പറയുന്ന ഇടതുപക്ഷ തൊഴിലാളി സംഘടന വലിയ സമരപരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാലാകാലങ്ങളായി നടന്ന സമരങ്ങളുടെയും അത്തരത്തിലുള്ള സമരം, ആ സമരങ്ങളൊന്നും ഈ സി ഐ ടി യു നടത്തിയ സമരങ്ങളൊന്നും തന്നെ ഈ പറയുന്ന പോലെ ഇതിനു വേണ്ടിയിട്ടായിരുന്നില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് വരെ സമരം ചെയ്യും എന്നുള്ള രീതിയിലായിരുന്നില്ല. ഞങ്ങൾ വിജയം വരെയും സമരം ചെയ്യും. അതിന്റെ ഭാഗമായിട്ടല്ലേ രണ്ടായിരത്തി രണ്ടായിരത്തി ഒൻപതിലെങ്കിലും ഒരു ആയിരം രൂപ എന്നുള്ള നിലയിലേക്ക് അവരുടെ വേതനം എത്തിച്ചേർന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് പിന്നീട് വർധനവുണ്ടാകുന്നത്. അവിടെയാണ് രണ്ടായിരം എന്നുള്ള കണക്കിലേക്ക് വരുന്നത്, പതിനെട്ടിൽ ബി ജെ പി സർക്കാരിന്റെ കാലഘട്ടത്തിൽ. അതിനുശേഷം ഇത്രയും നാളായിട്ട് എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ വേതനം വർദ്ധിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് വർദ്ധിപ്പിക്കുന്നില്ല, അതിനുവേണ്ടി ഞങ്ങൾ സമരം ചെയ്യും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സമരം ചെയ്യാത്തത്? കേന്ദ്രമല്ലേ ഇത് വർദ്ധിപ്പിക്കേണ്ടത്? ഇവരുടെ ഇൻസെന്റീവ് ഇൻസെന്റീവ് ആയിരത്തി മൂവായിരം എന്നുള്ളതിൽ നിന്ന് ആയിരത്തി അറുന്നൂറല്ലേ കേരള ഇത് കൊടുക്കുന്നുള്ളൂ, കേന്ദ്രം കൊടുക്കുന്നുള്ളൂ. എന്തുകൊണ്ട് അത് വർദ്ധിപ്പിക്കുന്നു എന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നില്ല? കേന്ദ്രം ഉയർത്തിക്കഴിഞ്ഞാൽ ഇപ്പൊ അയ്യായിരം രൂപ കൊടുക്കൂ എന്ന് ഇൻസെന്റീവ് കൊടുക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രം അത്രയും ഫണ്ട് തരേണ്ടി വരും. ഇപ്പൊ തന്നെ അറുന്നൂറ് കോടി രൂപയോളം സംസ്ഥാന കേന്ദ്ര സർക്കാർ കേരളത്തിന് തരാനുണ്ട് ഈ വകുപ്പില്.
ഗ്രാന്റ് എന്നുള്ള നിലയിൽ ലഭിക്കാനുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. എന്നിട്ട് ഇതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുകയാണ്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രം അടക്കം, പത്രങ്ങളും മാധ്യമങ്ങളും അടക്കം ഇതിനെ വലിയ ഒരു വലിയ തോതിലുള്ള പ്രചാരം കൊടുക്കുകയാണ്. ഇപ്പൊ കാണിക്കുന്ന പക്കാ വിഡ്ഢിത്തമാണ്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒന്നിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് ഇപ്പൊ ചെയ്യാൻ പോണത്. അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ പോയി ഇവരെ വഞ്ചിച്ച ആശമാരെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പോകുന്നത്. അവർക്ക് വേണ്ടത് വേതന വർധനമാണെങ്കിൽ സെക്രട്ടേറിയറ്റ് മുമ്പിൽ ആരോഗ്യമന്ത്രി ഇരിക്കുന്ന സ്ഥലത്തും തൊഴിൽ വകുപ്പ് മന്ത്രിയായ വി ശിവൻകുട്ടി ഇരിക്കുന്ന സ്ഥലത്തും വേണ്ടേ സമരം ചെയ്യാൻ? കെ എൻ ബാലഗോപാൽ ഇരിക്കുന്ന സ്ഥലത്ത് വേണ്ടേ സമരം ചെയ്യാൻ? എന്തിനാ നിലമ്പൂരിൽ പോയി ആരെ ആരോട് പറയാൻ? അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പച്ചയായ പച്ചയ്ക്ക് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രേരിതമായി നടക്കുന്ന ഒരു പൊറാട്ട് നാടകം എന്നതിനപ്പുറത്തേക്ക് ആശാസമരത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല.